വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. പാർട്ടി സെക്രട്ടറിയായി തലസ്ഥാനത്ത് സജീവമായിരുന്ന കാലം. ഒരു ദിവസം പെട്ടെന്നുണ്ടായ തലകറക്കത്തെയും ക്ഷീണത്തെയും തുടർന്നാണ് വി എസ് ഹൃദ്രോഗ വിദഗ്ധൻ കൂടിയായ ഡോക്ടർ ഭരത്ചന്ദ്രന്റെ അടുത്തെത്തുന്നത്. തുടർന്നങ്ങോട്ട് വി എസിന്റെ ആരോഗ്യ സംരക്ഷണത്തിൽ ഡോക്ടർ ഭരത്ചന്ദ്രൻ ഒപ്പമുണ്ടായിരുന്നു. ചിട്ടയായ വ്യായാമം, ലളിതമായ ഭക്ഷണം. പനി ബാധിച്ച ദിവസങ്ങളിൽ പോലും വ്യായാമം മുടക്കാറുണ്ടായിരുന്നില്ല വി എസ്.
ആഹാര രീതിയിലായിരുന്നാലും മറ്റു കാര്യങ്ങളിലായാലും ആ അങ്ങേയറ്റത്തെ ലാളിത്യം, അതേപോലെ തന്നെ കണിശമായ ചിട്ട. അപ്പോൾ എക്സസൈസ് ചെയ്യേണ്ട സമയമാണെങ്കിൽ, നടക്കേണ്ട സമയമാണെങ്കിൽ അദ്ദേഹം നടന്നിരിക്കും. പനിയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നടക്കണം. പിന്നെ രാവിലെയും വൈകുന്നേരവും നടക്കും. വളരെ ലളിതമായ ആഹാര രീതികളാണ്, തികച്ചും മലയാള തനിമയോടുള്ള ആഹാര രീതികൾ. അദ്ദേഹം അധികം മിക്കവാറും ഒരു സസ്യബുക്കാണ്. മത്സ്യം വല്ലപ്പോഴും കഴിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ മിക്കവാറും സസ്യാഹാരങ്ങളാണ് കഴിക്കുന്നത്.
മരുന്നുകൾ കഴിക്കാത്ത വി എസ് പലപ്പോഴും മരുന്നുകളുടെ എണ്ണം കുറയ്ക്കാൻ ഡോക്ടറോട് ആവശ്യപ്പെടുമായിരുന്നു. എന്നാൽ അത് പറ്റില്ല എന്ന് താൻ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ വി എസ് അനുസരിച്ചിരുന്നുവെന്നും ഡോക്ടർ പറയുന്നു. ഗുരുതരമായേക്കാവുന്ന ട്യൂമർ ഒരിക്കൽ വി എസിൽ കണ്ടെത്തി. വിദേശത്ത് ചികിത്സ തേടണമെന്ന് നിർദ്ദേശിച്ചപ്പോൾ വി എസ് ആദ്യം എതിർത്തെന്നും ഭരത്ചന്ദ്രൻ ഓർക്കുന്നു.
ഇദ്ദേഹത്തിന് അങ്ങേയറ്റം നല്ല ചികിത്സ വേണം എന്ന നിർബന്ധമുള്ളതുകൊണ്ട് ലോകത്ത് തന്നെ അത്തരം ട്യൂമറുകളെ ഓപ്പറേഷൻ ചെയ്ത് ഏറ്റവും വൈദഗ്ധ്യമുള്ള ഒരാളെ തന്നെ കണ്ടുപിടിച്ചാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ചെന്ന് ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യക്ക് പുറത്തു പോകാൻ വളരെയധികം പിന്നെ എന്ന് പറയാൻ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്രേരണ കൊണ്ടും അതുപോലെ കുടുംബത്തിൻ്റെ ആഗ്രഹം കൊണ്ടും അദ്ദേഹം സമ്മതിക്കുകയാണുണ്ടായത്.
ഒരു തവണ വിശ്വസിച്ചാൽ പിന്നെ അതിൽ മാറ്റമില്ലാതെ ഉറച്ചു നിൽക്കുന്ന വി എസ്. രാഷ്ട്രീയമാണെങ്കിലും വ്യക്തിബന്ധമാണെങ്കിലും അതിൽ മാറ്റമുണ്ടായിരുന്നില്ല.
അത് അതും അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. കാരണം ഒരു കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഒരു കാര്യത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ അതിലോട്ട് വളരെ അചഞ്ചലമായിട്ട് നിൽക്കും. സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവർ വീണ്ടും ചെന്ന് വേറെ ആരെങ്കിലും കാണും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവരുടെ അടുത്തുള്ള ആൾക്കാർ വന്ന് പറയും ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. അപ്പോൾ അതൊക്കെ കേട്ട് പോകും. ഇത് അദ്ദേഹത്തിന് അങ്ങനത്തെ സ്വഭാവമേ ഇല്ല.
പക്ഷാഘാതം വന്ന ശേഷം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്ട്രോക്ക് സെന്ററിലായിരുന്നു വി എസിന്റെ ചികിത്സ. News eighteen Thiruvananthapuram.